യാത്രയിൽ ഞാൻ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയുക വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ അനുകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതും. അല്ലാതെ ഇനി ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ തെറി പറയാനും ഇതാക്കാനൊക്കെ വരും. ആ, ഇതുപോലത്തെ ലൈഫ് എന്താ പറയുക ഒരുപാട് ഡിഫറെന്റ് ആയിട്ട് ജീവിക്കുന്നുണ്ട് ഈ ലോകത്ത് ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഞാൻ ഓരോ ദിവസം വ്യത്യസ്തമായ രീതിയിൽ രീതിയിൽ ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
ഹായ് ഗൈസ്, ഇതാണ് Backpacker Arunima, ഒരു ട്രാവൽ വ്ളോഗർ. വെറും ഒരു ട്രാവൽ വ്ളോഗർ എന്ന് പറയാൻ പറ്റില്ല, അഡ്വഞ്ചർ ട്രാവൽ വ്ളോഗർ. വെറും ഒരു അഡ്വഞ്ചർ ട്രാവൽ വ്ളോഗർ എന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നില്ല ഒരു മലയാളി പെൺകുട്ടി ഇതേപോലെ ഈ അരുണിമ ട്രാവൽ ചെയ്യുന്ന പോലെ ട്രാവൽ ചെയ്ത് വ്ളോഗ്സ് എടുക്കുന്നില്ല, ആ ഒരു പാഷൻ ഫോളോ ചെയ്ത് മുമ്പോട്ട് പോകുന്നില്ല. ഒരു പെൺകുട്ടിക്ക്, നമ്മുടെ സാധാരണയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് ഏത് ലെവൽ വരെ തൻ്റെ പാഷൻ ഫോളോ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് അരുണിമ എന്ന് പറയുന്ന പുള്ളിക്കാരത്തിക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, ആ വീഡിയോസ് എടുത്ത് മറ്റുള്ളവരെ കാണിക്കാനും ഇഷ്ടമാണ്, അതിലൂടെ ഒരു വരുമാനം കിട്ടുന്നു, അതിലൂടെ ജീവിച്ചു പോകുന്നു, പാഷൻ ഒരു കരിയർ ആയിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു പെൺകുട്ടിയാണ് അരുണിമ. നമ്മുടെ നാട്ടിൽ പുറത്തിറങ്ങി മൂത്രമൊഴിച്ച് ചെയ്യാൻ പേടിക്കുന്നവന്മാർ വരെ ഉള്ള ഈ നാട്ടിലാണ് അങ്ങ് നമീബിയയിൽ പോയിട്ട് ഒരു ട്രൈബ്സിനടുക്കെ പോയിട്ട് ആ ഒരു ഗോത്രവർഗ്ഗക്കാരുടെ അടുക്കെ പോയിട്ട് അവരുടെ കാര്യങ്ങൾ, ആ ട്രൈബ്സ് എന്ന് പറഞ്ഞാൽ വെളി ലോകവുമായിട്ട് പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല, കുളിക്കാറില്ല, മാറി മറയ്ക്കാറില്ല, അവരുടെ ഭക്ഷണ രീതി തന്നെ എന്ത് ചെയ്യാ ഭയങ്കര വിയേർഡായിട്ടുള്ള ഭക്ഷണ രീതിയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കഴിക്കാൻ പോലും തോന്നാത്ത അത്രയ്ക്കും ഒരു എന്താ പറയാ പുറം ലോകവുമായി ബന്ധമില്ലാത്തടക്കെ പോയിട്ട് അതൊക്കെ ചിത്രീകരിച്ച് നമുക്ക് കാണിച്ചു തരുന്ന ഒരു അഡ്വഞ്ചർ ട്രാവൽ വ്ളോഗറാണ് അരുണിമ. ഈ പെൺകുട്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സുജിത് ഭക്തന്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, അടിപൊളി വീഡിയോസ് ആണ്. ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് സുജിത് ഭക്തൻ. പുള്ളിയുടെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷറിയുടെ ഒക്കെ പീക്ക് ലെവലാണ്, ലക്ഷറീസ് ആയിട്ടുള്ള യാത്രകളാണ് പുള്ളി ചെയ്ത് തരുന്നത്. അതുപോലുള്ള കാര്യങ്ങളാണ് നമ്മളെ കാണിച്ചു തരുന്നത്. അത് നമ്മൾ കാണാത്തതാണ്, നമ്മുടെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ലക്ഷറീസ് ആയിട്ടൊന്നും പോയിട്ടില്ല, അത് നമ്മൾ കാണാത്തതാണ്. അതും നമുക്കിഷ്ടമാണ്, ഇതും നമുക്കിഷ്ടമാണ്. ഈ പുള്ളിക്കാരത്തി എങ്ങനെ ചെയ്യുന്നത്, ഹിച്ചാക്കിംഗ് ആണ് ചെയ്യാറ്. അതായത് ലിഫ്റ്റ് ചോദിക്കുക, പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി നിന്ന് പലരോടും ലിഫ്റ്റ് ചോദിച്ച് ബൈക്കിലോ ലോറിയിലോ ഒക്കെ ലിഫ്റ്റ് ചോദിച്ച് യാത്ര ചെയ്ത് കിട്ടുന്ന സ്ഥലത്ത് കിടന്നുറങ്ങി കിട്ടുന്ന ഭക്ഷണം കഴിച്ച് അതിലൂടെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെ കാണിച്ചു തന്ന് ആ സ്ഥലത്തിന്റെ പ്രത്യേകതകളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് നല്ല രീതിയിൽ വിശദീകരിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിശദീകരിച്ച് തരുന്ന ഒരു പെൺകുട്ടിയാണ് അരുണിമ. അരുണിമ എടുത്ത് തരുന്ന വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവിടെ എന്താണോ നടക്കുന്നത് അത് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ എഡിറ്റ് തരാണ്. ഒരുപാട് എഡിറ്റിംഗ് ഇല്ലാണ്ട് ഒരുപാട് പൂക്കൾ വാരി വിതറി, ലില്ലി പൂക്കൾ സൈഡിലൂടെ വാരി വിതറാണ്ടൊക്കെ ആണ് അരുണിമ നമുക്ക് വീഡിയോ എടുത്തു തരാറുള്ളത്. നമുക്ക് കണ്ടിരിക്കാൻ ഇഷ്ടമാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തിന്റെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരന് പറ്റുന്ന രീതിയിലുള്ള ട്രാവലിംഗ് ആണ്. ഒരാൾ എങ്ങനെ പാഷൻ ഫോളോ ചെയ്ത് മുമ്പോട്ട് പോകണമെന്നുള്ളൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് അരുണിമ.
ഭാഗത്തും അവരിത് തേക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഞാനും എന്റെ യാത്രയിൽ ഞാൻ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയുക വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ അനുകരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇതും. അല്ലാതെ
പുള്ളിക്കാരത്തി ഈ ട്രൈബ്സിൻ്റെ അടുക്കൽ ചെന്നിട്ട് അവരുടെ വേഷവിധാനവും അവരുടെ ആ ഒരു കൾച്ചറും അഡാപ്റ്റ് ചെയ്തിട്ട് അതൊക്കെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുകയാണ് പുള്ളിക്കാരത്തി. പറയുന്നുണ്ട് ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നത്, അവിടെ ചെന്ന് അവരുടെ കൾച്ചറുമായിട്ട് ഇട ഇടപഴകി അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് എൻ്റെ ഉദ്ദേശം എന്നുള്ളത്. സോ അതുകൊണ്ട് അവിടെ ചെന്നിട്ട് ഡ്രസ്സൊന്നും മുകളിലൊന്നും ഡ്രസ്സ് ധരിക്കാണ്ട് എന്തോ ഒരു ചുമല പൊടി ബട്ടറിലൊക്കെ മുക്കി കാലിലും മേത്തും ഒക്കെ വാരി തേക്കുന്ന ഒരു പരിപാടിയാണ്. അവിടെ കുളിക്കാറൊന്നുമില്ല ആളുകൾ, എന്തുകൊണ്ട് വെള്ളമില്ല അവിടെ, ഒരു കപ്പ് വെള്ളമൊക്കെയാണ് ഓരോ ദിവസം അവർ യൂസ് ചെയ്യുന്നത്. സോ കുളിക്കാത്തത് കൊണ്ട് അവരിങ്ങനെയൊക്കെയാണ് അവരുടെ ബോഡി പ്രൊട്ടക്ട് ചെയ്യുന്നത്. അത് അരുണിമ അതേപോലെ തന്നെ നമുക്ക് കാണിച്ചു തരുന്നു. പുള്ളിക്കാരുടെ ദേഹത്തും ചെയ്തിട്ട് പുള്ളിക്കാരത്തെ നമുക്ക് കാണിച്ചു തരുന്നു.
എല്ലാ പ്രാണികളിൽ നിന്നും എല്ലാം പ്രൊട്ടക്ഷനാണ്. ഇത് പോയില്ലെങ്കിൽ എനിക്ക് പണിയാവും കേട്ടോ. ഞാനിപ്പോ ഫുള്ള് മേത്ത് തേക്കുന്നുണ്ട്. അവരെനിക്ക് മൊത്തം തേച്ച് തരുന്നുണ്ട് കേട്ടോ.
പുള്ളിക്കാരത്തി അതിനുള്ള കാരണം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രാണികളിൽ നിന്നും അല്ലെങ്കിൽ തണുപ്പിൽ നിന്നും അവിടെ കുളിക്കാൻ പറ്റത്തില്ല. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞപ്പോൾ അവിടെ കുളിക്കാൻ പറ്റത്തില്ല, വെള്ളമില്ല. ഒരു കപ്പ് വെള്ളം യൂസ് ചെയ്തിട്ടാണ് അവരുടെ ഒരു ദിവസം ഫുൾ അവർ തള്ളി നീക്കുന്നത്, അല്ലെങ്കിൽ ഒരാഴ്ച ഫുൾ അവർ തള്ളി നീക്കുന്നത്. ആ രീതിയിലൊക്കെ ജീവിക്കുന്ന ആൾക്ക് ആളുകളുടെ അടുക്കെ പോയിട്ട് ഇതൊക്കെ വാരി മുഖത്ത് മേത്തൊക്കെ തേച്ചിട്ട് ഫുൾ നേക്കഡായിട്ട് നിന്നിട്ട് മേത്തൊക്കെ വാരി തേക്കുന്നത് പുള്ളിക്കാരത്തി നമ്മളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ആ പാഷൻ, പുള്ളിക്കാരത്തിയുടെ പാഷൻ, യാത്ര ചെയ്യുക, അവിടെ പോയി അവരെ അവരുടെ കൾച്ചർ അഡാപ്റ്റ് ചെയ്യുക, അതൊക്കെ നമ്മൾ കാണിച്ചു തരിക എന്നുള്ള ആ ഒരു പാഷൻ മുമ്പോട്ട് കൊണ്ടുപോയിട്ടാണ് പുള്ളിക്കാരത്തി ജീവിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ വീഡിയോ കാണണ്ടാത്തവർ കാണണ്ടടേ. പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, എൻ്റെ ഒരു പാഷനാണ്, എനിക്കിത് ഇഷ്ടമാണ്, എനിക്ക് അവരുടെ ഇതുപോലുള്ള ആളുകളിലൊക്കെ പോയിട്ട് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്, സോ ഞാൻ ചെയ്യുന്നു, കാണിക്കുന്നു, നിങ്ങൾക്ക് കാണണ്ട എന്നുള്ളവർ കാണണ്ട. ഇതിലിപ്പം സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആളുകൾക്ക് കുരു പൊട്ടിയിരിക്കുകയാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം. ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ വന്ന്, ഈ അരുണിമ ഇങ്ങനെ വന്ന് വീഡിയോ ചെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിലുള്ള കുറേ ആളുകൾക്ക് കുരു പൊട്ടിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ കുറേ അമ്മച്ചിമാർ ലൈവ് വീഡിയോസ് ഇടും, രാത്രിയിലും ഉച്ചയ്ക്കും പകലും ഒക്കെ ഹായ് ചക്കരകളെ മുത്തുകളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെയും കാണിച്ചുകൊണ്ടൊക്കെ വീഡിയോ ഇടും. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അമ്മച്ചിമാരുണ്ട് വീഡിയോ. അതിനടിയിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കാനും അതിനും ഇതിനൊക്കെ ഇവന്മാരുണ്ട്. ആ ഒരു കുന്തളിപ്പും കൊണ്ട് ഈ പെങ്കൊച്ചിന്റെ വീഡിയോ കാണാൻ നിൽക്കരുത്. ഇതാ അത് വേറെ, ഇത് വേറെ. ഇത് പാഷന്റെ പുറത്ത് ട്രാവൽ ചെയ്യണം, പുള്ളിക്കാരുടെ ആഗ്രഹത്തിന്റെ പുറത്ത് പുള്ളിക്കാരുടെ ഇഷ്ടമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുകയാണ്, അല്ലാണ്ട് കാമ കുന്തളിപ്പല്ല ഇവിടെ കാണിക്കുന്നത്. അത് ആദ്യം നീയൊക്കെ മനസ്സിലാക്കണം, അതിനുശേഷം വേണം ഈ വീഡിയോ കാണാൻ. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് നന്നായിട്ട് അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് കിട്ടാത്ത കുറേ അറിവുകൾ കിട്ടും. അങ്ങനെ വേണം ഈ വീഡിയോ കാണാൻ, അല്ലാണ്ട് യൂട്യൂബിൽ വന്നിരുന്ന് കുന്തളിക്കുന്ന ആന്റിമാരുടെ പോലത്തെ വീഡിയോ കാണാൻ നിൽക്കരുത്.
ഉണ്ടാക്കുന്നത്. നമ്മൾ അണ്ടർ ഗാർമെന്റ്സ് ഇടുന്നില്ലേ, അതിന് പകരമായിട്ടാണ് ഇത് ഇടുന്നത്. ഇത് ഭയങ്കര ചൂടാണ് കേട്ടോ, തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ ഇത് മുന്നേ എങ്ങനെയാണ് ഇത് ചൂടാക്കി എടുക്കുന്നതെന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ നല്ല നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് ഹിംബ ട്രൈബിലെ കുട്ടികളെ കുളിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. അവരുടെ ശരീരത്തിലെ ചെളിയൊക്കെ കണ്ടില്ലേ, ആ ചെളിയൊക്കെ മാറും. അവർ ഈ ഒരു സാധനം മേത്ത് തേച്ചിട്ട് ഞാനും ദേ തേച്ച് റെഡിയായി നിൽക്കുവാണ്. എന്റെ കുളിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിന്. അവരിങ്ങനെ ഫുള്ള് കളർ മാറും. അവർക്ക് ഇവിടെ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് അവരുടെ കുളിക്കൽ.
ഓഹ്, എന്തുവാടേ, നമുക്ക് ഒരു ദിവസം ഒരു രണ്ടു നേരമെങ്കിലും കുളിച്ചല്ലേ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് ഇവരുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കുന്നല്ലേ. ഉഫ്, നമ്മുടെ വീട്ടിലിരിക്കുന്ന പാത്രം ഒരു രണ്ട് തവണ കഴിയാലേ നമുക്ക് അതിനകത്ത് ചോറിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിൽ അത് പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പണ്ട് പോലെ ശീലിച്ചു വരുന്ന വെള്ളമില്ലാത്തടത്ത് നമ്മൾ ഈ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വെള്ളത്തിൽ ആറാടിയവനാണ്, സോ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഞാൻ പട്ടിണി കിടന്ന് ചാവത്തുള്ളത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു അവസ്ഥയാണ് അത് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്ത് ആ പെങ്കൊച്ച് നമ്മളെ കാണിക്കുന്നുണ്ട്. ഈ ഒരു അറിവ് നമുക്ക് എവിടുന്നാണ് കിട്ടിയത്? ഇങ്ങനെയും കുറേ ആളുകൾ, ഇങ്ങനെയും ഗോത്രവർഗത്തിലുള്ള ആളുകൾ ജീവിക്കുന്നുണ്ട് എന്നുള്ള അറിവ് നമുക്ക് എവിടുന്നാണ് കിട്ടിയത്? ഈ പെങ്കൊച്ച് ഈ വീഡിയോ ഇട്ടതിലൂടെയാണ് കിട്ടിയത്.
ഇതാണ് അപ്പൊ അതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്, എന്റെ അമ്മ സമ്മതിക്കണം. ഇതിട്ടിട്ടാണ് അവർ കിടന്നുറങ്ങുന്നതും നോർമലി പുറത്തു കൂടെ നടക്കുന്നതും ഇവിടെ ജീവിക്കുന്നൊക്കെ. അങ്ങനെ നല്ല വെയിലടിക്കുന്നുണ്ട്. ഡെസേർട്ട് ആണ്, ഡെസേർട്ട് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുറകിൽ നോക്കി നൈസ് ആയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. നോക്ക്, ഇതെല്ലാം പശുവിന്റെ ഒറിജിനൽ ആയിട്ടുള്ള തൊലിയാണ്. ഇതാണ് അവരുടെ വസ്ത്രം കണ്ടോ. സൈഡെല്ലാം ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ നമുക്ക് മറ്റുള്ള ആളുകൾക്ക് കാണാൻ പറ്റും. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല കണ്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ എന്റെ മുഖത്തും ശരീരത്തിലും എല്ലാം അവരിങ്ങനെ എന്താ പറയാ ഫുള്ളിങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മൊത്തത്തില്. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്.
ഇത് കണ്ടപ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് അണ്ണന്മാർക്ക്, സദാചാര അണ്ണന്മാർക്കും അല്ലെങ്കിൽ കാമക്കഴുപ്പ് മൂത്ത കുറേ അണ്ണന്മാർക്കും കുരു പൊട്ടി അങ്ങ് ഒലിക്കാൻ തുടങ്ങിയത്. അത് കമൻറ്റ് സെക്ഷനിൽ വളരെ വിസിബിളായിട്ട് കാണാവുന്നൊരു കേസാണ്. ഈ വീഡിയോ അങ്ങ് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ സംസ്കാരം ഇതല്ലല്ലോ, അവൾ അവിടെ പോയി തുണി അഴിച്ച് കാണിക്കുന്നു, മറ്റതാണ് മറിച്ചാണ് എന്ന് പറഞ്ഞിട്ട് കുറേ അണ്ണന്മാരങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. കമൻറ്റ് സെക്ഷനിൽ കറക്റ്റായിട്ട് അത് കാണാം. നമുക്കതിൻ്റെ കുറച്ച് കമൻറ്റ്സ് ഒന്ന് വായിക്കാം. പിന്നെ ആ കമൻസിലോട്ട്, ഈ വൃത്തിയായിട്ട് കമൻസിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ വേറൊരു കാര്യം കൂടി പറയാം. നല്ല ഒരുപാട് കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പെൺകുട്ടിയുടെ ധൈര്യം സമ്മതിക്കണം, ഇങ്ങനെയൊക്കെ പോയി വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ, ഈ പാഷൻ ഫോളോ ചെയ്യുന്ന കുട്ടികൾ, അതാണ് പറഞ്ഞ ഒരുപാട് നല്ല കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പം ഈ ഡൊമക്സിൻ്റെ പരസ്യമൊക്കെ ഇല്ലായിരുന്നു, നമ്മൾ ഡൊമക്സ് വെച്ച് കഴുകാൻ കക്കൂസ് റിമൂവ് ഡൊമക്സ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കീടാണുക്കൾ ചാകാതിരിക്കത്തില്ല. അതുപോലത്തെ കുറച്ച് രണ്ട് മൂന്ന് കീടാണുക്കളുണ്ട്, അവരുടെയാണ് ഈ കമൻറ്റ്സ്. അപ്പോൾ നമുക്ക് കമൻറ്റ് സെക്ഷനിലോട്ട് എടുക്കാം. ഫസ്റ്റ് കമൻറ്റ്, ബ്ലേഡ് ചെയ്ത ഭാഗങ്ങൾ പെയ്ഡ് ആപ്പ് ഉപയോഗിച്ച് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഹോ, വല്ലാത്ത കാഴ്ച തന്നെ. അതേത് ആപ്പടേ? അങ്ങനെ ഒരു ആപ്പും ഇല്ല. ഇത് കടി മൂത്തവന്മാരുടെ കടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടി മൂത്തവന്മാരെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ആരോ ഇട്ടൊരു കമൻ്റാണ്. അതിനടിയിൽ വന്നിട്ടുണ്ട് ഏതാ ആപ്പ് ആപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. എടീ മന്ദബുദ്ധികളെ, അങ്ങനെയൊന്നും ഒന്നുമില്ല. അവൻ ചൊറിഞ്ഞതാ നിന്നെയൊക്കെ, അല്ലെങ്കിൽ അവൻ്റെ ഒരു എന്തോ ഒരു കുൽസിത പ്രവൃത്തിക്ക് വേണ്ടിയിട്ടൊക്കെ കമൻ്റാണത്. അത് മനസ്സിലാക്കണ വിവരം കേട്ടവന്മാരെ. ഒരു നാണവുമില്ലാതെ ഡ്രസ്സില്ലാതെ അവരുടെ മുന്നിൽ. ഇതിലേ ഒരു പ്രശ്നം ഉണ്ടെന്നാ, അവിടെയുള്ള ആളുകളും ഈ ഒരു സെയിം പാറ്റേണിലുള്ള ഡ്രസ്സിങ് രീതിയാണ്. അവർ മാറ് മറയ്ക്കാറില്ല. ആ പശുവിൻ്റെ തോലാണ് അവർ ധരിക്കുന്നത്. സോ അവരിത് പണ്ട് മുതലേ കണ്ടുവന്നിരുന്ന ഒരു രീതിയാണ്. ഏ ഇങ്ങനെ മാറ് മറയ്ക്കാതെയും ഡ്രസ്സില്ലാതെയും പശുവിൻ്റെ തോലൊഴിച്ച് അവർക്ക് ആ ഒരു സെക്ഷൽ ഫീലൊന്നും ഇത് കണ്ടു കഴിയുമ്പോൾ വരാറില്ല. അവരുടെ സാധാരണ ഡ്രസ്സിങ് രീതി പണ്ട് മുതൽ നമ്മുടെ നാട്ടിലും ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ, പണ്ട് മുതൽ നമ്മൾ ആണുങ്ങൾ ഈ ഇങ്ങനെ ഇതുപോലെ ഈ സ്ത്രീകൾ ധരിക്കുന്ന പോലെയൊക്കെയാണ് നടന്നിരുന്നതെങ്കിൽ നമുക്കിപ്പോൾ ഒരു ട്രൗസർ ഇട്ട് അല്ലെങ്കിൽ ഒരു മുണ്ടും മാത്രം കൊടുത്തിട്ട് വീടിന് വെളിയിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുമായിരുന്നോ? നമ്മൾ ഈ പെണ്ണുങ്ങളിപ്പോൾ ധരിക്കുന്ന പോലെ ബ്ലൗസൊക്കെ ധരിച്ച് പണ്ട് പോലെ നമ്മൾ നടക്കുകയായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് പറ്റുമായിരുന്നു. അതായത് പണ്ട് മുതലേ ഫോളോ ചെയ്യുന്നൊരു സെറ്റപ്പ് അതാണ്, അതൊക്കെയേ ഉള്ളൂ ഇതിനകത്ത്. അല്ലാണ്ട് അണ്ണൻ പറയുന്ന പോലത്തെ സെറ്റപ്പൊന്നും അല്ല അണ്ണാ. അടുത്തൊരു മലവാണത്തിന്റെ കമന്റ്, ഇന്ന് ഞാൻ വാണം വിട്ട് മരിക്കും. നീ മരിക്കുന്ന നല്ലത്, നീ ജനിക്കാതിരിക്കണമായിരുന്നു. ഇവനെ പിടിച്ചു നിർത്തി ഇവന്റെ മൂട്ടിലൊരു വാണം വെച്ച് കെട്ടി കത്തിച്ച് ആകാശത്ത് കൊണ്ട് പൊട്ടി വിരിഞ്ഞിവൻ മരിക്കും. വെളിവില്ലാത്തവൻ. ഇവനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് കളഞ്ഞ ആ രണ്ട് മൂന്ന് തുള്ളിയിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട് ഇവന്റെ അപ്പൻ പരിതാപപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ദുഃഖിതനായിട്ടിരിക്കുകയാണ് ഇവനെ പോലുള്ളൊരുത്തനെ സൃഷ്ടിച്ചതിൽ. ഞാൻ പോടാ പോ, നീയൊക്കെ മരിക്കുന്നതാ നല്ലത്. എത്ര നല്ല ആചാരങ്ങൾ, പൈസയ്ക്കും ഫെയിമിനും വേണ്ടി എന്തും ചെയ്യും. വാ, അടുത്ത ആശ. എടി, ഈ പെങ്കൊച്ചിന് പൈസയും ഫെയിമുമായിരുന്നു വേണ്ടിയിരുന്നത് എങ്കിൽ ഇവിടെ ഈ നാട്ടിലൊരു റൂം എടുത്തിട്ട് ഈ അമ്മച്ചിമാർ കാണിക്കുന്ന പോലെ യൂട്യൂബിൽ ലൈവ് ഇടുന്ന അമ്മച്ചിമാർ അല്ലെങ്കിൽ പല ആപ്പുകളിലും ലൈവ് ഇടുന്ന അമ്മച്ചിമാർ കാണിക്കുന്ന പോലെ തുറന്ന് കാണിച്ച് പൈസ ഉണ്ടാക്കിയ പോരായിരുന്നോ? ഈ കഷ്ടപ്പെട്ട് ആ ട്രൈബ്സിൻ്റെ അടുക്കെ പോയിട്ട് ഇങ്ങനെ വീഡിയോ ഇടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ചുമ്മാ ഇരുന്നിട്ട് നമുക്കൊരു മെയിൽ I D ഉണ്ട്, നമുക്കൊരു യൂട്യൂബ് കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കൊള്ളരുതായ്മയും നമുക്കിടാൻ പറ്റുമെന്നുള്ള ആ ഒരു ചിന്താഗതി ആദ്യം മാറ്റ്. ഏ ഫെയിമിന് വേണ്ടിയിട്ടല്ല, പുള്ളിക്കാരത്തിന്റെ പാഷനാണ്, പുള്ളിക്കാരത്തിന്റെ ആഗ്രഹമാണ് യാത്ര ചെയ്യുക, മറ്റുള്ളവരെ കുറിച്ച് പഠിക്കുക, അത് നമ്മളിലോട്ടും കൂടി ഷെയർ ചെയ്യുക. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പാച്ചാൻ വിട്ടപ്പോൾ പാച്ചാൻ പോണ. അടുത്തത് അടുത്ത ഒരു എക്സ്ട്രാ കണ്ണൻ്റെ കമൻ്റാണേ.
ഇയാളുടെ ബ്രസ്റ്റ് സാഗായി ആണല്ലോ ഇരിക്കുന്നത്. എടാ അത് ബ്ലേഡ് ചെയ്ത് വെച്ചേക്കുമല്ലോ. നീ അതിൻ്റെ അകത്ത് കൂടി എന്നാടാ നിന്റെ കണ്ണിലെ എക്സ്റേ കിരണങ്ങൾ അങ്ങോട്ട് വിട്ടിട്ട് കണ്ടുപിടിച്ചോടാ. ഇവന്റെ നാട്ടിലെ ഹോസ്പിറ്റലിലൊക്കെ എക്സ്റേ എടുത്തു കൊടുക്കുന്ന ഇവനാന്നാ തോന്നുന്നത്. എടാ നിന്റെ നാട്ടിലുള്ള ആളുകളൊക്കെ എങ്ങനെ ജീവിക്കുന്നടാ? നീ വെളിയിലോട്ട് അവരൊക്കെ എങ്ങനെ വെളിയിലോട്ട് ഇറങ്ങുന്നടാ? നീ അത് മുഴുവൻ അതിന്റെ അളവ് വരെ പറയുമല്ലോ എല്ലാത്തിൻ്റെയും. പട്ടിയും പശുവും വരെ എങ്ങനെ ജീവിക്കുന്നടാ? അവർ വരെ നിന്റെ മുമ്പിൽ ഒളിച്ചോടി നടക്കുക. എത്ര ഇവിടെ എടേ പോടേ, എടാ പോടാ. ഇതൊക്കെ തന്നെ ഒരുപാട് ഇതുപോലത്തെ വൾഗറായിട്ടുള്ള കമൻ്റുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് മാത്രമല്ല നല്ല കമൻറ്റും ഉണ്ട് കേട്ടോ. പുള്ളിക്കാരത്തിൽ ആ ധൈര്യം സമ്മതിക്കണം, പാഷൻ ഫോളോ ചെയ്യുന്നുണ്ട്, നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നല്ല കമൻസും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലത്തെ കുറേ ഊള കമൻറ്റുകളുണ്ട്. ഇപ്പോൾ ഏത് രീതിയിലുള്ള നല്ല വീഡിയോ ഇട്ടാലും ഇതിൻ്റെ അടിയിൽ ഇതൊക്കെ തന്നെ എങ്ങനെയുള്ള വീഡിയോ ഇട്ടാലും അതിൻ്റെ പോരായ്മകൾ കണ്ടെത്താനും അതിനെ കുറ്റം പറയാനും കുറേ വേട്ടാവളിയന്മാരുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ പണി നടക്കത്തില്ല എന്നുള്ള കാര്യം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി പാഷൻ ഫോളോ ചെയ്ത് ആ വീഡിയോ എടുത്ത് നല്ല രീതിയിൽ സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ജീവിച്ചങ്ങ് പോകുന്നു. ഇതുപോലത്തെ കൂട്ട വേട്ടാവളിയന്മാരുടെ ഒന്ന് പറഞ്ഞോളൂ. പിന്നെ നമ്മൾ അത് ഒന്ന് കാണിച്ചു തരുന്നു, ഇവന്മാരുടെ സ്വഭാവമൊക്കെ ഒന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ടാറ്റാ, ബൈ.